എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന മുട്ടയും മുരിങ്ങക്കായും കൊണ്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഇതാ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുരിങ്ങക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാം കേട്ടോ. കുറേ നാൾ ഫ്രിഡ്ജിനകത്തൊക്കെ ഇരുന്നത് എടുക്കാതിരിക്കുകയാണ് ഇങ്ങനത്തെ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ നല്ലത്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. മുരിങ്ങക്കായുടെ ഗുണങ്ങളെക്കുറിച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ചില കുട്ടികൾ ഇത് കഴിക്കാറില്ല. സാമ്പാറിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താലും അവരത് മാറ്റി വെക്കുന്ന ഒരു പ്രവണതയാണ്. പക്ഷേ ഇതാ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് അവർക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതാ ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ വച്ചു കൊടുത്തൊരു മൺചട്ടിയാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായാണ്. മുരിങ്ങക്കായ ഇനി അത് നെടുവേ ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എരിവുള്ളതായതുകൊണ്ട് 1/2 ടീസ്പൂണേ ഞാൻ എടുത്തിട്ടുള്ളൂ. എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഒരു 4 കാന്താരി മുളക് ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാന്താരി മുളക് നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുത്തോളൂ. അതിനുശേഷം ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പം ശ്രദ്ധിക്കണം, മുരിങ്ങക്കായുടെ മുകളിൽ വെള്ളം നിൽക്കത്തക്ക രീതിയിൽ ചേർത്ത് കൊടുത്താൽ മതി. മുരിങ്ങക്കായ നമുക്ക് വളരെ എളുപ്പത്തിൽ വെന്ത് കിട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഉടഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഇതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇപ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടായതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് കുറേ സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് മുരിങ്ങക്കായ നന്നായിട്ട് വെന്ത് കിട്ടും. അതവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയത്ത് നമുക്കിതാ 2 കോഴിമുട്ട എടുത്തു വെച്ചിട്ടുണ്ട്. കോഴിമുട്ട നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ താറാവ് മുട്ട എടുത്തോളൂ. അതിനുശേഷം ദാ ഇതൊരു പാത്രത്തിനകത്തേക്ക് ഒന്ന് ഉടച്ചൊഴിച്ചു കൊടുക്കുക. ഇനി ഇതാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഈ കോഴിമുട്ട ഒന്ന് വറുത്തെടുക്കണം, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അതിനുശേഷം നമ്മളിതാ ഉടച്ചു വെച്ചിരിക്കുന്ന ആ മുട്ട ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇതാ ഈ ഒരു സമയത്ത് ഞാൻ വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മുട്ടയിലേക്ക് ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മുരിങ്ങക്കായ വേവിച്ച സമയത്തും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ സമയത്ത് വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. നമ്മുടെ ചാനലിൽ മുട്ട കൊണ്ടുള്ള റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. കുക്കർ മുട്ടക്കറിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
വീഡിയോയുടെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളിതാ മുട്ട വറുത്തെടുക്കേണ്ടത്. തീരെ അങ്ങോട്ട് പൊടി പൊടിയായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതായത് കുറച്ചിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിലായിരിക്കണം. നമ്മൾ മുട്ടത്തോരൻ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ എടുക്കരുത്. ഇനി ഇതാ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ പാൻ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് സ്റ്റൗവിൽ നിന്ന്. അപ്പോൾ ഇതാ നമ്മുടെ വേവിക്കാൻ വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ ഞാനൊന്ന് നോക്കിയിട്ടോ. വെന്തിട്ടൊന്നുമില്ല, കുറച്ചും കൂടി വേവാനുണ്ട്. ഒരു 6 മിനിറ്റിനുള്ളിൽ നമുക്ക് വെന്ത് കിട്ടും. ഞാൻ തീ നന്നായിട്ട് കുറച്ചാണ് വെച്ചിരുന്നത്. ഇതാ കുറച്ചും കൂടി വെള്ളം വറ്റിയിട്ട് വേവാനുണ്ട്. അപ്പോൾ ഞാനതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ഇതിനകത്തേക്ക് കുറച്ച് നാളികേരത്തിൻ്റെ കൂട്ടൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നാളികേരമാണ് ചേർത്ത് കൊടുത്തത്. നാളികേരം ഞാനിതുപോലെ കൊത്തിയെടുത്തിരിക്കുകയാണ്. ചിരണ്ടി എടുക്കണമെങ്കിൽ ആവാട്ടോ, അങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എരിവിനാവശ്യമുള്ളത്. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവിനാവശ്യമുള്ള പച്ചമുളക് എടുക്കുക. പിന്നെ ചേർത്ത് കൊടുത്തത് ചെറിയുള്ളി. ചെറിയുള്ളി ഞാനിപ്പോൾ ഒരു 10-12ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ അവിയലിനൊക്കെ ചതച്ചെടുക്കില്ലേ, ആ ഒരു രൂപത്തിലായിരിക്കണം ചതച്ചെടുക്കേണ്ടത്. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണമെങ്കിൽ ആവാട്ടോ. അപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, അതൊരു 1/4 ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുത്തോളൂ, ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇത് ചതച്ചെടുത്തിട്ട് വരാം. നമ്മളിതാ വേവാൻ വെച്ചിരിക്കുന്ന മുരിങ്ങക്ക അടപ്പൊന്ന് തുറന്ന് നോക്കി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകരുത്. നാളികേരം നമ്മൾ ചതച്ചെടുക്കുമ്പം ഈ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട്, അല്ലാതെ ഒരുപാടങ്ങ് അരഞ്ഞു പോവാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. ഇനി ഇതാ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാനായിട്ട്. കാരണം അല്പം പോലും വെള്ളമയം ഇല്ല അതിനകത്ത്. അതുകൊണ്ട് മൺചട്ടിക്കകത്തൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ അത് അടി പിടിക്കും. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യണം. കുറേ സമയമൊന്നും വേണ്ട. ആ ചേർത്ത് കൊടുത്ത നാളികേരത്തിൻ്റെ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് 2 മിനിറ്റ്. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനിത് തുറന്ന് നോക്കി. നന്നായിട്ട് നമ്മുടെ നാളികേരമൊക്കെ ആ ഒരു മുരിങ്ങക്കായ്ക്കിൽ പിടിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു അവിയൽ തന്നെയാണ് കേട്ടോ. മുട്ടയും അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങക്കായും ചേർത്തിട്ടുള്ള അവിയലിനും അതുപോലെ തന്നെ തോരനെന്നും വേണമെങ്കിൽ പറയാം. ഹെൽത്തിയാണ്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. അപ്പോൾ മുട്ട എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പൊടി പൊടിയായിട്ട് എടുക്കരുത്, ഈ ഒരു രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി കാണാനും കുറച്ച് ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ. ആ മുട്ടയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. മുട്ടയും കൂടി ചേർത്തിട്ട് ഒരു 2 സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് പറയണേ. ദാ ഇതിന് മുകളിലേക്ക് കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പം അതും കൂടെ ചേർത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു തോരനുണ്ടല്ലോ, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കൂടെ നല്ലൊരു തക്കാളി രസവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറന്നു പോവില്ലേ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.